അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ ഉപകാരപ്രദമായ ഒരു ആത്മീയ ഒറ്റമൂലിയാണ് പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിടാത്തവർ ഉണ്ടാവില്ല. എന്തു തുടങ്ങിയാലും ചെയ്താലും അതിൽ തടസ്സങ്ങൾ തനിയെ തനിയെ ഇങ്ങനെ വന്നു ചേരും. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നു. നമ്മുടെ കൂട്ടത്തിലും അല്ലാത്തവരുമുണ്ട്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദുനിയാവിലെ എന്തു തടസ്സവും എന്തു തടസ്സവും ആവട്ടെ, അതെല്ലാം പെട്ടെന്ന് മാറിക്കിട്ടാൻ, തടസ്സങ്ങൾ അതുപോലെ തന്നെ കുടുസ് അഴിയാൻ, ഹലാലായ നമ്മുടെ എന്താഗ്രഹങ്ങളും സഫലമാകാൻ, മാനസിക വിഷമങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ദുരിതങ്ങൾ എല്ലാം പെട്ടെന്ന് മാറിക്കിട്ടാൻ, പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന്, ജിന്ന്, റൂഹാനിയത്ത്, ശൈത്താൻ്റെ ബുദ്ധിമുട്ട്, കണ്ണീർ, ഇങ്ങനെയെല്ലാം വളരെ പെട്ടെന്ന് സുഖപ്പെടാൻ ഒരു ഖുർആനിക മന്ത്രമാണ് പറയാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കുക. എല്ലാ ദിവസവും അസർ നമസ്കാരത്തിന് ശേഷം അതേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ഒരുപാട് മഹത്വങ്ങൾ, ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. നമുക്കൊക്കെ കാണാതെ പാരായണം ചെയ്യാൻ പറ്റുന്ന സൂറത്തും കൂടിയാണ് സൂറത്തുൽ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി അതായത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ സല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയു സ്സമാവാതി വൽ അർദ് വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന് തുടങ്ങുന്ന ഈ ആയത്തുൽ കുർസി പതിനേഴ് തവണ ഓതുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. മന്ത്രിച്ചതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കുക. അതോടൊപ്പം മുഖത്ത് പുരട്ടുകയും ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഇത് ചെയ്യുക. ഒരാഴ്ച ചെയ്യുമ്പോഴൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ എല്ലാ തടസ്സങ്ങളും എല്ലാം മാറിക്കിട്ടും. എല്ലാ പ്രശ്നങ്ങളും കണ്ണീറും അതുപോലെ തന്നെ നാവേറും എല്ലാം പ്രശ്ന പൈശാചിക ജിന്ന് എല്ലാം മാറിക്കിട്ടും. എല്ലാം ശിഫയായി കിട്ടുന്നതാണ്. അള്ളാഹു താല നമുക്കൊക്കെ ഇത് പാരായണം ചെയ്യാൻ വലിയ തൗഫീക്കും ഹിമ്മത്തും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി മാത്രം ഇത് ചെയ്യുക. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.